Hi friends, welcome, welcome, welcome back to my channel Sebin Tech and Vlog. ചെറിയ അങ്ങനെ പറയണം, ചെറിയ വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ ഉണ്ടാവും. മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഡേറ്റ് വരുന്നത് മെയ് 24 ഇന്ന്. അപ്പോൾ മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും 27-ാം തീയതി മുതൽ മഴ തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു സൗണ്ടിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന് ഏകദേശം ഒരു വർഷം അല്ല സോറി, ഒരു 3-4 മാസങ്ങളായിട്ടുണ്ടാവും നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. അവസാനത്തെ വീഡിയോ ഇപ്പോൾ എന്താ മറ്റേ വേറെന്തോ ഒരു വീഡിയോ ആണ്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഒരു 4-3 മാസമായിട്ടുണ്ടാവും നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ക്ഷമിക്കുക വീഡിയോ ഇടാത്തതിനൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇടാത്ത കാരണം നമ്മൾ അധികം ഇടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ടെക് ആൻഡ് വ്ലോഗ്, അതായത് നമുക്ക് കിട്ടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ അധികവും അൺബോക്സിങ് വീഡിയോസ് ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ വീഡിയോസ്, അതായത് എന്തെങ്കിലും ഉണ്ടാക്കിക്കാണ്ട് കാണിക്കില്ല. അത് ഈ വ്ലോഗ് ഇടയ്ക്കിടയ്ക്ക് വരാനുണ്ട്. ഇനി എന്തായാലും ഈ ഒരു ജൂൺ മാസത്തോടെ ഒരു വ്ലോഗ് വരാണ്ട്. ഒരു കിടിലൻ കിടുക്കാച്ച വ്ലോഗാണ്. ആ വ്ലോഗ് നമ്മൾ ഇതിൽ 2 വട്ടം ഇട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു വ്ലോഗാണ്. നമ്മൾ റിസോർട്ട് നമ്മളെന്നും കഴിഞ്ഞ വർഷം റിസോർട്ടിൻ്റെ ഒരു വ്ലോഗ് ഇട്ടിരുന്നു. നമ്മൾ കുളമൊക്കെ സെറ്റാക്കി നല്ല അടിപൊളിയാക്കിയിരുന്നു. പക്ഷേ ഇക്കുറി നമ്മൾ ആ റിസോർട്ട് എന്ന് കണ്ടാൽ കുറച്ച്, അതായത് നമ്മളെ റിസോർട്ടിൻ്റെ വാടക ഇത്തിരി കൂട്ടിയിട്ടുണ്ട്. നിലവിലുള്ള വാടക കുറച്ച് കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയ പുതിയ സെറ്റപ്പുകൾ നമ്മളവിടെ ഈ വർഷം രണ്ടെണ്ണം പുതിയത് കൊടുത്തിട്ടുണ്ട്. പോരാത്തിന് കുളത്തിൻ്റെ ഫുൾ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ റിസോർട്ടിൻ്റെ ഒരു ബിഗ്ഗസ്റ്റ് ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇറങ്ങുന്നതായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യുക. ഈ ഒരു ജൂൺ മാസത്തോടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസത്തോടെ കൈ ഫുള്ള് വർക്ക് തീർക്കണമെന്നാണ് പറയുന്നത്. മഴ കാരണം തീർക്കാൻ പറ്റുമെന്ന് വലിയ ഉറപ്പില്ല. എന്തായാലും വീഡിയോ നമ്മൾ ഇറക്കിയിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോഴും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് കാലം എന്ന് പറയുമ്പോൾ ഒരു മാസം 2 മാസത്തിന് മുമ്പും ഇപ്പോഴും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്. നമ്മളൊക്കെ ക്യാഷ് ഉള്ളവരാണ് എല്ലാവർക്കും. എല്ലാവർക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് കുട്ടികളെ ഞങ്ങളെ ക്യാഷ് ഉണ്ടാവും. ചിലവരാണെങ്കിൽ ഇങ്ങനെ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് വലിയൊരു തുക ആക്കുന്നവരുണ്ടാകും. അവർക്കുള്ളൊരു വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് ചെറിയ തോന്നിയിട്ടുണ്ടാവും. മണി ബോക്സിൻ്റെ അൺബോക്സിങ് ആണെന്ന് നിങ്ങൾക്ക് വിചാരിക്കുകയാണെങ്കിൽ അത് തെറ്റി. ഫുള്ള് ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്യും, പ്രത്യേകിച്ച് ഇപ്പോൾ ക്യാഷ് ശേഖരിച്ച് വെക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ചില്ലറാണെങ്കിലും നോട്ടാണെങ്കിലും ശേഖരിച്ച് വെക്കാൻ എന്ത് ചെയ്യും, നമ്മൾ 20-30 രൂപയ്ക്ക് നമുക്കൊരു കുറ്റി വാങ്ങാൻ കിട്ടും. ആ കുറ്റി വാങ്ങിയിട്ട് നമ്മൾ അതിലിട്ട് വെക്കും. ആ കുറ്റിയുടെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ആ കുറ്റിയിൽ എത്ര പൈസ ഇട്ടാലും എന്തില്ല, എത്ര ഉണ്ടെന്നും പോലും എത്ര ഉണ്ട് നമുക്കറിയില്ല. എത്ര റുപ്യ അതിലുണ്ട് അറിയില്ല. എന്നാൽ നമ്മളങ്ങനെ ഒരു മണി ബോക്സ് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ട്രെൻഡിങ് മണി ബോക്സാണ്. അതായത് ഈ സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു വുഡ് കൊണ്ട് വരുന്ന, മരം കൊണ്ട് വരുന്ന കണ്ട മരമാണെന്ന് തോന്നും, മരം കൊണ്ട് തന്നെ കാരണം അതായത് അതിൽ നമുക്ക് കോയിനും അതേമാതിരി തന്നെ നോട്ടും ഇടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഇട്ട് ഇട്ട് നമ്മളിങ്ങനെ വെട്ടിക്കളഞ്ഞാൽ 1 ലക്ഷത്തിൻ്റെ ബോക്സ് ഉണ്ട്, 10 ലക്ഷത്തിൻ്റെ ബോക്സ് ഉണ്ട്, 50,000-ത്തിന്റെ ബോക്സ് ഉണ്ട്, 10,000-ത്തിന്റെ ബോക്സ് ഉണ്ട്. ഇങ്ങനെ പല ഇതിൻ്റെയും ബോക്സുകൾ നമുക്ക് ഇപ്പോൾ ആമസോണിൽ നോക്കി കഴിഞ്ഞാൽ കിട്ടും. ഞാൻ പറഞ്ഞ money box അടിച്ചാൽ മതി, അപ്പം തന്നെ നമ്മൾ ഈ ഒരു സാധനം വരും. അപ്പോൾ ആ ഒരു സാധനം വാങ്ങണേ നമ്മളിപ്പോൾ മാക്സിമം നമ്മളെന്ത് ചെയ്യും, ഒരു 200-ന്റെ അടുത്ത് ക്യാഷ് മുടക്കേണ്ടി വരും. ഞാൻ ഒരു 10,000-ത്തിന്റെ ഒരു ബോക്സ് ഉണ്ട്, അതിൽ നമുക്ക് 10 റുപ്യൊക്കെ ഇടാൻ പറ്റും. അത് ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ഇന്നലെ നോക്കിയപ്പോൾ 165 രൂപയാണ് അതിൻ്റെ റേറ്റ് വന്നത്. അപ്പോൾ എന്താ അത്യാവശ്യം നല്ല റേറ്റ് വരും. എന്നാൽ നിങ്ങളെ വീട്ടിൽ വെറും നിങ്ങൾക്കൊരു 50, 50 വേണ്ട, 50 ഉണ്ടായിക്കോട്ടെ, ഒരു 50 രൂപേൻ്റെ താഴത്ത് പൈസ കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിടിലൻ മണി ബോക്സാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നേരെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇൻട്രോ കുറച്ച് ലാഗായിട്ടുണ്ട്, അപ്പോൾ ക്ഷമിക്കുക. എന്തായാലും കേട്ടിറക്കാം. അപ്പോൾ അതായത് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ നമ്മളെന്താണ് ചെയ്യുന്നത്, ഒരു money box 50 രൂപേനേക്കാൾ താഴ്ന്നു വരുന്ന 50 രൂപ മുടക്കണ്ട, ഒരു 30, 20, 40 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു റേറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയൊരു കിടിലൻ money box നമ്മളിന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ പറയുകയാണെ, ഈ money box ഞാൻ കാട്ടി തന്നാൽ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ള രൂപത്തിൽ ഉണ്ടാക്കി, നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, എനിക്കൊരു പ്രശ്നമില്ല. അതെന്തായാലും ഞാൻ money box കാണാം.
ആദ്യം ബാക്ക് ഭാഗം കാണിച്ചു തരാം. ഒരു ത്രികോണാകൃതിയിലാണ് നമ്മൾ ഈ ഒരു money box നിർമ്മിച്ചിട്ടുള്ളത്. ത്രികോണാകൃതിയിൽ അല്ലേ, ത്രികോണാകൃതിയാണ്. ഇതിൻ്റെ മുമ്പിലായിട്ട് നമ്മൾ രണ്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ A4 ഒട്ടിച്ചിട്ടുണ്ട്. A4 മുറിച്ച് ഇതിനെ കറക്റ്റ് അളവായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാം. നമ്മളാദ്യം ത്രികോണ ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് നമ്മൾ ത്രികോണ ഒരൊറ്റ കാർഡ്ബോർഡ് മുറിച്ചെടുത്തിട്ട് നീളത്തിലുള്ള കാർഡ്ബോർഡ് മുറിച്ചെടുത്ത് മടക്കിക്കാണ്ട് ത്രികോണാകൃതി ആയിക്കാണ്ട് ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം കൂട്ടിയൊട്ടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, കൂട്ടിയിട്ടതിന് ശേഷം സൈഡിലേക്കും എന്ത് ചെയ്തു, ഇവിടെ ഒരു കാർഡ്ബോർഡ് വെച്ചു, ഈ സൈഡിലും ഒരു കാർഡ്ബോർഡ് വെച്ചു. എന്നിട്ട് ഫ്രണ്ടിൽ നമ്മൾ എന്ത് ചെയ്യും, നോട്ടിടാനായിട്ട് ഒരു വലിയ ഓട്ട, കോയിൻ ഇടാനായിട്ട് ചെറിയ ഓട്ട, രണ്ടിലും ഒറ്റ ഹോൾ മതി. ഞങ്ങൾ വെറുതെ ഇട്ടപ്പോൾ അങ്ങനെ ഇട്ടുന്നുള്ളൂ. അതേമാതിരി തന്നെ ഈ A4-ൽ നമ്മൾ എന്ത് ചെയ്തു, A4-ൽ നമുക്കിപ്പോൾ ഞാൻ ചെയ്തത് ഉണ്ടാക്കിയുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ 1 ലക്ഷത്തിന് വേണമെങ്കിൽ ഉണ്ടാക്കാം, എത്ര രണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ 1 ലക്ഷത്തിൻ്റെ ബോക്സ് നമ്മൾ വാങ്ങിക്കാൻ നിന്ന പ്രശ്നം എന്താ വെച്ചാൽ, അതായത് നമ്മളിപ്പോൾ 1 ലക്ഷത്തിൻ്റെ ബോക്സാണ് നമുക്ക് ആവശ്യമുള്ളത്. കാരണം നമുക്ക് 1 ലക്ഷം ഉണ്ടാക്കാൻ പോയിട്ടുള്ളത്, 1 ലക്ഷത്തിൻ്റെ ബോക്സാണ് നമുക്ക് ആവശ്യമുള്ളത് എഴുതിക്കോ, ഉണ്ടാക്കാൻ പോയി എഴുതിക്കോ. നമ്മളപ്പോൾ ആ സാധനം 1 ലക്ഷത്തിന് നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല, അത് ഭയങ്കര റിസ്ക്കാണ്. കാരണം നമ്മൾ വാങ്ങാൻ നിന്നാൽ ആ പൈസ മുടങ്ങും. 1 ലക്ഷത്തിന് വേണമെങ്കിൽ നമുക്ക് രൂപ ആക്കാം. എങ്ങനെയാ വെച്ചാൽ, ഇപ്പം നിങ്ങൾ 1 ലക്ഷത്തിന് വാങ്ങി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ, അതിലവർ തുടക്കം നോക്കുക 50 രൂപ അല്ലെങ്കിൽ 100 രൂപ വരെ അവർ തുടക്കം വെക്കുക. 100 രൂപ, 200, 300, 400, 500 അവിടുന്ന് കഴിക്കാൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുക. ഇതിൽ 1 റുപ്യ, 5 റുപ്യ, 2 റുപ്യ, 200 റുപ്യ, 100 റുപ്യ, 50 റുപ്യ, 10 റുപ്യ, 20 റുപ്യ എല്ലാം ഉണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ? നമുക്കിപ്പോൾ ആഴ്ചയിൽ ഒരു 10 റുപ്യ കിട്ടുന്ന ആളാണെങ്കിൽ നമ്മൾ 100 റുപ്യ ആക്കണമെങ്കിൽ പിന്നെ 10 നോട്ട് ഇട്ടണമെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോൾ നമ്മൾ 1 ലക്ഷത്തിന് ഇപ്പോൾ ഉണ്ടാക്കാൻ നിന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 1 റുപ്യ, 2 റുപ്യ, 5 റുപ്യ ഒക്കെ എഴുതിയാണ്ട് ഉണ്ടാക്കാം. പക്ഷേ ഞാൻ ഇതിൽ 200 വരെ മാക്സിമം ഏറ്റവും വലിയ സംഖ്യ 200 വരെ എഴുതിയിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഉണ്ടാക്കിയതായതുകൊണ്ട് നമുക്ക് കിട്ടുന്ന സംഖ്യ വരെ എഴുതിയാൽ ലാഭമാണ്. എനിക്കിപ്പോൾ 2 200 ഇതിലിട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി എന്ത് ചെയ്യാം, നല്ല ലാഭമുള്ളൊരു കിട്ടിയ ഐറ്റം തന്നെയാണിത്. ഞാൻ എന്ത് ചെയ്യാം, ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഞാൻ എന്ത് ചെയ്തു, ത്രികോണമാക്കിയതിന് ശേഷം നമ്മൾ നേരെ ഒരു A4 sheet എടുക്കാണ്ട് ഒരു ഡെക്കറേഷൻസൊക്കെ സൈഡിൽ കൊടുത്ത് നല്ല കള്ളികളൊക്കെ നല്ല സൂപ്പറാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, സംഖ്യകൾ എഴുതി. ഞാൻ ഇപ്പോൾ എഴുതിയത് എനിക്ക് കിട്ടുന്ന ചെറിയ സംഖ്യ മുതൽ എനിക്ക് കിട്ടുന്ന വലിയ സംഖ്യ വരെ 1 റുപ്യ മുതൽ 200 വരെ എനിക്ക് കിട്ടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത് വരെ ഞാൻ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ എന്നിട്ട് അതേമാതിരി തന്നെ 200 വരെ അങ്ങനെ അത്രയും നമുക്ക് വേണ്ട സംഖ്യകൾ എഴുതി കണ്ട് ഈ കള്ളി ഫുള്ളാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവസാനം എന്ത് ചെയ്യുക, ഈ എല്ലാ സംഖ്യകളും ഒരു മൊബൈലിൽ അല്ലെങ്കിൽ മെമ്മറി മാതിരി കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു കള്ളിയിൽ, ഈ ടോട്ടൽ നല്ല കള്ളിയിൽ ഇതെല്ലാം കൂട്ടി കിട്ടുന്ന സംഖ്യ ഇവിടെ എഴുതി വെക്കുക. എന്നിട്ട് നമ്മളിതാ ഇത് ഫുള്ള് ഇതാണ്. ഞാൻ ഇപ്പോൾ ഇതിൽ ഏകദേശം 20 റുപ്യ, 20 റുപ്യേൻ്റെ 20 റുപ്യ രണ്ടെണ്ണം ഇട്ടുക്കണു, ഒരു 50 ഇട്ടുക്കണു, ഒരു 100 ഇട്ടുക്കണു, രണ്ട് 100 ഇട്ടുക്കണു. അങ്ങനെ കുറേ പൈസ ഞാൻ അതിനുള്ളിൽ ഇട്ടുക്കണു. കേൾപ്പിച്ചുതരാം. ഇത് കുലുങ്ങുന്ന ഒച്ചപ്പാട് കേൾക്കാൻ പറ്റും. ഞാൻ അതിൽ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, എനിക്കിപ്പോൾ ഇതിൽ ഞാനിത് ഫുള്ള് വെട്ടി, അതായത് 100 റുപ്യ 200 റുപ്യ ഇത് ഫുള്ള് ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന സംഖ്യ ഞാൻ പറഞ്ഞുതരാം. 2684 രൂപയാണ് നമുക്ക് ഈ ഒരു മണി ബോക്സിൽ നിന്ന് ശേഖരിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഇതേമാതിരി നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടില്ല, എന്താ പറയുക, നമുക്ക് ക്യാഷും ചിലവാകില്ല. എന്നാലും ആകെ പറ്റുന്ന ക്യാഷിന് ചിലവ് വരിക, ഈ ഒരു സാധനത്തിന് ക്യാഷിന് ചിലവ് വരിക 2 റുപ്യ, പിന്നെ ഒരു 10 റുപ്യ, 12 റുപ്യ. A4-ന് ഒരു 1 റുപ്യ 2 റുപ്യ, A4 ഉണ്ടാവും മിക്കവാറും എല്ലാ വീട്ടിലും. അതിന് 2 റുപ്യ ഇല്ലെങ്കിൽ ഒരു 2 റുപ്യ തന്നെ. പിന്നെ പശ ഇല്ലെങ്കിൽ ഒട്ടിക്കാൻ ഒരു 10 റുപ്യയുടെ പശ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വാങ്ങി പശ മേടിക്കാൻ ടാപ്പ് വെക്കാം, ഒന്നും പ്രശ്നമില്ല. പിന്നെ ഇപ്പോൾ ഈ കാർഡ്ബോർഡൊക്കെ ജസ്റ്റ് നമ്മൾ ഈ സാധാ കടയിലൊക്കെ പോലെ എടുത്തുള്ള വല്ല കടയിൽ വെച്ച് അങ്ങനെ ഒരു കാർഡ്ബോർഡും കിട്ടും. കാർഡ്ബോർഡിന് ഒരു പൈസയും വാങ്ങാൻ ഞങ്ങളവിടെ ഒന്നും വാങ്ങില്ല, ഞങ്ങളവിടെ വാങ്ങും എനിക്കറിയില്ല. നമ്മളവിടെ കാർഡ്ബോർഡിന് നമ്മൾ പൈസ ഒന്നും കൊടുക്കില്ല, അവർ വാങ്ങലുമില്ല. അറിയില്ലേ? ഏകദേശം ഒരു 12 റുപ്യാണ് എനിക്കിതിന്. എനിക്ക് പെരയിലെല്ലാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചിലവ് വന്നിട്ടില്ല. ഏറിപ്പോയാൽ 12 റുപ്യേൻ്റെ അടുത്ത് ചിലവ് വരുള്ളൂ. പക്ഷേ നമ്മൾ അതിൻ്റെ ഒന്ന് വാങ്ങാൻ എന്നാൽ 200-ൻ്റെ അടുത്ത് വരെ നമുക്ക് ആ സംഖ്യ പോകും. അപ്പം ഞാൻ മനസ്സിലായല്ലോ, നമ്മൾ അധികം നമ്മൾ ഇടുന്ന വീഡിയോസ് ഫുള്ള് ഇങ്ങനത്തെ വീഡിയോസാണ്. അതായത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന സൈസ് നമുക്ക് കണ്ടൻ്റ് ആക്കാനും ആളുകൾക്ക് ഉപകാരപ്പെടുന്ന സൈസ് വീഡിയോസാണ് നമ്മളെ ചാനലിൽ ഫുള്ള് ഇറങ്ങുക. എന്തായാലും ഞാൻ ഇത് പറയാണ്, നമ്മൾ ഇപ്പോൾ ഞാൻ ഇനി പത്തിട്ട് അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ചാനൽ ഇവിടെ നിർത്ത ഒരു സ്ഥലത്ത് നിർത്തില്ല. നമ്മളെ ജീവിതം ഫുള്ള് ഈ ചാനലുണ്ടാകും. നിർത്താനും വിചാരിച്ചിട്ടില്ല. നിർത്തുകയാണെങ്കിൽ തന്നെ വല്ല പ്രശ്നങ്ങൾ കാരണത്താലോ അല്ലെങ്കിൽ വല്ല പെട്ടെന്ന് ചാനൽ നിർത്താനോ ഇങ്ങനെ വരികയാണെങ്കിൽ മാത്രം നിർത്തുള്ളൂ. പക്ഷെ നിർത്താൻ നമുക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് എനിക്ക് ചാനൽ കിട്ടിയത്. ഞാനേ പ്രതീക്ഷിച്ചില്ല, ഞാനൊരു 1K പോലും ഈ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച ആളാണ് ഞാൻ. ഇപ്പം ഏകദേശം 3.21K subscribers എനിക്ക് ഈ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഇതും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലിലോട്ട് വരിക. ഇത് കുട്ടിക്കാലത്തെ വീഡിയോസൊക്കെ എൻ്റെ വലുതായിട്ടുള്ള എൻ്റെ ജോലിയും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ ഇറക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാവും.
പിന്നെ നമ്മൾ റിസോർട്ടിൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും ഈ ഒരു ജൂൺ മാസം കഴിയുന്നതോടുകൂടി നമ്മൾ ആ വീഡിയോ ഇറങ്ങും. അതേമാതിരി തന്നെ പിന്നെ അടുത്ത വർഷം, അതായത് ഇപ്പോൾ ഏപ്രിൽ മെയ് വെക്കേഷൻ കഴിയാനായി. അപ്പോൾ അടുത്ത മാസം എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളത്, അടുത്ത മാസം ഞാൻ 10ലാണ്, ഇനി 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഏപ്രിൽ മെയ് വെക്കേഷനിൽ നമ്മൾ നമ്മളെ പേരയിലൊരു വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു തിയേറ്റർ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ പ്രൊജക്റ്റ് വാങ്ങി, അതിന് വാങ്ങി ഓരോ സംഭവത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോരോ വീഡിയോസ് ഇറങ്ങും. ഇനി ആ തിയേറ്റർ ഉണ്ടാക്കിയതിന് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള ഒരിതും നമ്മളെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ എന്തായാലും അതിനൊക്കെ നിങ്ങൾ കാത്തിരിക്കുക. നമ്മൾ ഒരു പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ പോയി തിയേറ്റർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മൾ നല്ല അടിപൊളി സെറ്റപ്പ് സീറ്റ് അതിൽ വെക്കുന്നില്ല. നമ്മൾ സിനിമ കാണുകയാണെങ്കിൽ ഇതേപോലത്തെ കിടക്കകളൊക്കെ ഇരുന്ന് കണക്കിന് സിനിമ കാണാൻ പറ്റുക. ഓക്കെ, അതാണ് ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാനുള്ള കാരണം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി പറയുമ്പോൾ ഒരു 1000 കഴിഞ്ഞ് പോകും. 1000 കഴിഞ്ഞാൽ ആർക്കും തിയേറ്റർ ഉണ്ടാക്കാനൊന്നും വയ്ക്കൂല. അപ്പോൾ നമ്മൾ സാധാരണ ഒരു തിയേറ്റർ ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 30,000 50,000 റുപ്യ എടുത്ത് നമ്മളെ പെരയിൽ തിയേറ്റർ ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ റേറ്റ് വരും. അതിൻ്റെ സ്റ്റീരിയോ സെറ്റപ്പ് വാങ്ങാൻ, അതിൻ്റെ പ്രൊജക്ടർ വാങ്ങാൻ, പെര ഫുള്ളാക്കി ഗ്രേ കളറായിട്ടുള്ള ഒരു പെയിൻറ്റാണ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനായിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് വൈറ്റിൻ്റെ ബോർഡ് വാങ്ങേണ്ടി വരും. ആ ബോർഡ് വാങ്ങാൻ എല്ലാത്തിനും ചിലവ് വരും. എൻ്റെ പെര ഫുൾ വൈറ്റാണ്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമായിട്ടില്ല. നമ്മൾ വാങ്ങുന്നത് മൊബൈലായിട്ട് കണക്ട് ചെയ്യാണ്ടും അതേമാതിരി തന്നെ നമുക്ക് അതിലൊരു ഹോം തിയേറ്റർ കണക്ട് ചെയ്യാനും പറ്റും. അതേമാതിരി തന്നെ നമുക്ക് പെൻഡ്രൈവ് കുത്തിയിട്ട് മൂവീസ് കാണാൻ പറ്റും. ഒരു ആൻഡ്രോയിഡ് പ്രൊജക്ടറായിരിക്കും നമ്മൾ വാങ്ങുക. അതേമാതിരി തന്നെ നമ്മൾ ഒരു ഹോം തിയേറ്റർ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹോം തിയേറ്റർ പറയുമ്പോൾ ഒരു 90-100 വാട്ട്സിൻ്റെ അടുത്ത് വരുന്ന 5.1 ഹോം തിയേറ്ററാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും അത് ഞാൻ അപ്പം തന്നെ പറഞ്ഞ ആ തിയേറ്ററിൻ്റെ ഫുൾ ഗുമ്മാണ് ഇപ്പോൾ കഴിയാൻ നിൽക്കണില്ല. അതൊക്കെ ഞാൻ അടുത്ത വർഷം എൻ്റെ വീഡിയോ ഫുൾ ഡീറ്റെയിൽ വീഡിയോ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മിനി money box, അതായത് ഒരു കിടിലൻ money box തന്നെയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ക്യാഷൊക്കെ ശേഖരിച്ച് വെക്കാൻ പറ്റിയ, പ്രത്യേകിച്ച് ഇങ്ങനെ പൈസ ശേഖരിച്ച് വെക്കുന്നത് ഏറ്റവും ബെറ്ററാണ് ഈ സാധനം. അപ്പോൾ എന്തായാലും അവർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.